ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണം. ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. വേറെ കുറേ പച്ചക്കറികൾ വെച്ചിട്ട് മോരുകറി ഉണ്ടാക്കുമെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ മോരുകറി തന്നെയാണ്. ചേമ്പും ചേമ്പിൻ്റെ തണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ മോരുകറി ഉണ്ടാക്കുന്നത്. ചേമ്പിൻ്റെ തണ്ടും കിഴങ്ങും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺകലോ അല്ലെങ്കിൽ ഒരു ചോട് കട്ടിയുള്ള ദാ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചേമ്പും ചേമ്പിൻ്റെ തണ്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഞാൻ ഈ മോരുകറി വെക്കുമ്പോൾ അതിൽ മുളക് പൊടി ചേർക്കാറില്ല. എരിവിനാവശ്യമായിട്ട് ഞാൻ പച്ചമുളകാണ് ചേർക്കാറ്. ഇനി കഷ്ണം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ കഷ്ണം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങയും എരിവിന് ആവശ്യമായിട്ടുള്ള ചീനമുളകും ഒരു കാൽ ടീസ്പൂണോളം കുരുമുളകും കാൽ ടീസ്പൂൺ ജീരകം കൂടെ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടെ മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങയിലൊട്ടും തരിതരിപ്പില്ലാതെ നല്ല പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ. പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല നാടൻ മോരെടുത്തിട്ടുണ്ട്. ഈ മോര് നല്ല പുളിയുള്ള മോരാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചേമ്പിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട്. ഈ പരുവാകുമ്പോൾ നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മോരും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഈ മോരിൻ്റെ പുളിയൊക്കെ ഈ കഷ്ണത്തിൽ പിടിക്കണ വരെ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മോരിൻ്റെ പുളിയൊക്കെ കഷ്ണത്തിൽ നന്നായി പിടിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ചെറുതായിട്ട് തിള വന്നു തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ നമ്മളെ മോര് കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിടാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ കടുക് ചേർത്തു. കടുക് നന്നായി പൊട്ടി വന്നപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് മേമ്പൊടിക്കായിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തു. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്ത ആൾക്കാർ ചേമ്പിൻ്റെ തണ്ടോ കിഴങ്ങോ ഒക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റുള്ള ഒരു ഒഴിച്ചു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.